കുട്ടിക്കാലം വേണോ കുട്ടിക്കാലം കുട്ടിക്കാലം വേണോ കുട്ടിക്കാലം കുട്ടിക്കാലം വേണോ കുട്ടിക്കാലം എത്ര ചേട്ടാ കുട്ടിക്കാലത്തിന് നൂറ് രൂപ തന്നാ മതി ചേച്ചി ചേച്ചിയുടെ കുട്ടിക്കാലം കാണിച്ചേരാ ചേട്ടാ നൂറ് രൂപ ചേച്ചിയുടെ കുട്ടിക്കാലം സെറ്റിരിക്കുന്നോ എനിക്ക് എപ്പോഴും സുഖാണല്ലോ നിനക്ക് സുഖാണോ ദിവസം മുഴുവൻ ജോലിയും ടെൻഷനും ഓടി ഓടി നല്ല രസല്ലേ നീ വേഗം മൊബൈൽ ഉണ്ട് ഉണ്ട് പൈസ നിനക്ക് പക്ഷെ നല്ല കൂട്ടുകാരില്ല പൈസ ഉണ്ട് പക്ഷെ സമാധാനം ഇല്ല എവിടെ വേണമെങ്കിലും പോവാ പക്ഷെ ഒരു സന്തോഷമില്ല പണ്ട് മണ്ണില് കളിച്ചിരുന്നത് മഴയത്ത് കളിച്ചിരുന്നത് തേൻമിട്ടായി കഴിച്ചിരുന്നത് ഓർമ്മകൾ അതുമാത്രല്ല തുടങ്ങി വായോ നമുക്ക് ഒരു വട്ടം കൂടി ചേട്ടാ ഒരായിരം രണ്ടായിരം തരാം നേരം കൂടെ കോടികൾ തന്നിട്ടും കാര്യല്ലേ മോളെ കാരണം കുട്ടിക്കാലം ജീവിതത്തിൽ ഒരൊറ്റ വട്ടേ വരൂ